സ്കൂളിൽ പഠിക്കുമ്പോൾ മാത്രമല്ല, office ഇലും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ചങ്ങാതിമാരുണ്ടാകുന്നത് നല്ലതെന്നാണ് relationship വിദഗ്ധർ പറയുന്നത്. എത്ര മാന്യതയുള്ള ജോലിസ്ഥലമാണെങ്കിലും ചില സമയത്ത് ഈ മേലധികാരികളുടെ പെരുമാറ്റം നമ്മളെ ആകെ വലയ്ക്കും. അതിൻ്റെ കൂടെ ജോലി ഭാരവും ഡെഡ് ലൈനും തീരാത്ത മീറ്റിങ്ങുകളുമൊക്കെ ഉണ്ടേൽ പിന്നെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ആ അവസ്ഥയിൽ രണ്ട് തമാശകൾ പറഞ്ഞ് മനസ്സൊന്ന് തണുപ്പിക്കാൻ, അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ കളിയാക്കിക്കൊണ്ട് ആ മൂടൊന്ന് മാറ്റാൻ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടാകുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, വിദഗ്ധർ പറയുന്നതാണ്. ഉദാഹരണത്തിന്, ബോസിന്റെ വായിൽ നിന്ന് കണക്കിന് ചീത്ത കേട്ട് ഉള്ളു തകർന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ പരസ്യമായി പരിഹസിക്കപ്പെടുമ്പോൾ, ആരെങ്കിലും ഗോസിപ്പ് പറയുമ്പോഴൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ നിൽക്കാറുണ്ട്. അപ്പോൾ നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞ് ഓടി വരാൻ ഒരാളുണ്ടെങ്കിൽ അയാളാകും നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളില്ലാത്തപ്പോൾ മറ്റാളുകളോട് ചേർന്ന് കുറ്റപ്പെടുത്തുന്നവരാവരുത് നിങ്ങളുടെ സുഹൃത്ത്. നിങ്ങളുടെ മുഖമൊന്ന് വാടിയിരുന്നാൽ അവരുടെ ചങ്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അവർ വെറും ഒരു സഹപ്രവർത്തകനായല്ല നിങ്ങളെ കാണുന്നത്, ഉറ്റ സുഹൃത്തായിട്ട് തന്നെയാണ്. ബോറടിച്ചിരിക്കുന്ന മീറ്റിങ്ങുകളിൽ ഇടയ്ക്ക് നേരം പോകാൻ ഫോണിൽ രസകരമായ തമാശകൾ പങ്കുവെക്കുന്ന, പരസ്പരം കളിയാക്കുന്ന ഇമോജികൾ അയക്കുന്ന അവർ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നവരും ആയിരിക്കും. office സഹപ്രവർത്തകരെ കുറിച്ച് ഗോസിപ്പ് പറയാനും ബോസിന്റെ കുറ്റം പറയാനുമുള്ള ഒരാളെന്ന അർത്ഥത്തിലല്ല അവർ നിങ്ങളെ സുഹൃത്തുക്കളാക്കിയിരിക്കുന്നത്. മറിച്ച് കരിയറിലും ജീവിതത്തിലും നിങ്ങൾ ഉയരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണവർ. ബോസിന്റെ മെയിലിന് റിപ്ലൈ അയക്കാൻ നിങ്ങൾ മറക്കുമ്പോൾ അത് ഓർമ്മിപ്പിക്കുന്ന, നിങ്ങൾക്ക് വഴിതെറ്റുമെന്ന് തോന്നുമ്പോൾ നേർവഴി നടത്തുന്ന ഉറ്റ ചങ്ങാതിമാരായിരിക്കും അവർ.